കൊടും ചതി എന്നും ജൂതരാഷ്ട്രമായ ഇസ്രായേലിന്റെ പ്രത്യേകതയാണ്. നേർക്കുനേർ യുദ്ധം ചെയ്യാർ ചെയ്യാറില്ല അവർ. പകരം ചതിയിലൂടെ എതിരാളികളെ വകവരുത്തും. ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ പേജറും വാക്കി ടോക്കിയും ഒക്കെ പൊട്ടിത്തെറിച്ചത് ഇസ്രായേലിന്റെ ചതിയാണ്. ഇപ്പോഴിതാ പുതിയ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ഇറാനിലെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിലും മൊസാദിന്റെ കരങ്ങൾ ഉണ്ട് എന്ന് ഇറാൻ കണ്ടെത്തിയിരിക്കുന്നു. ഇറാനിലെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം പേജർ സ്ഫോടനമാണ് എന്ന ആരോപണമാണ് ഇറാൻ ഉയർത്തുന്നത്. പുതിയ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ആ ആരോപണ ആരോപണത്തിന് ശക്തിയേറുന്നു. കഴിഞ്ഞ ദിവസം ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളുടെ കയ്യിലുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ വാങ്ങുന്നതിൽ ഇറാനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചന. ഇറാൻ അംബാസഡർക്ക് അടക്കം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റൈസിയും പേജർ ഉപയോഗിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഈ പശ്ചാത്തലത്തിലാണ് റൈസിയുടെ ജീവനെടുത്ത ഹെലികോപ്റ്റർ അപകടം പേജർ സ്ഫോടനത്തെ തുടർന്നാണെന്ന സംശയം ബലപ്പെടുന്നത്. ഒരുപക്ഷെ ഹിസ്ബുള്ളയ്ക്ക് പേജറുകൾ ഓർഡർ ചെയ്തത് പോലും ഇറാനാണോ എന്ന അഭ്യൂഹം ഉയർന്നു കഴിഞ്ഞു. ഇറാനിലെ പാർലമെന്റ് അംഗമായ അഹമ്മദ് ബഗ്ഷെയ്സ് അർദസ്താനിയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. റൈസിയുടെ ഒരു ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ പേജർ ഇരിക്കുന്നതും ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. ഇറാനിലെ മുൻ സ്പീക്കറായ മുഹമ്മദ് അൽ കൽബൂസിയാണ് ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. അപകട സമയത്ത് റൈസി പേജർ കൈവശം വെച്ചിരുന്നോ എന്ന കാര്യം ഇറാൻ ഇപ്പോൾ അന്വേഷിക്കുന്നു. എന്നാൽ അപകടത്തെക്കുറിച്ച് സംശയം ഉയർന്നതിനെ തുടർന്ന് സംഭവത്തിൽ വീണ്ടും അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മോശം കാലാവസ്ഥയാണെന്നാണ് ഇറാൻ കരുതിയിരുന്നത്. സംഭവത്തിൽ ദുരൂഹതയില്ലെന്നൊക്കെയാണ് അന്ന് റിപ്പോർട്ടിൽ ഇറാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. വളരെ വിദഗ്ധമായി ഇറാനിലെ മുൻ പ്രസിഡന്റിനെ ഇസ്രായേൽ വധിച്ചു എന്ന കണക്കുകൂട്ടലിലാണ് ഇറാൻ. മെയ് പത്തൊമ്പതിനാണ് റൈസിയും സംഘവും സഞ്ചരിച്ച സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാണ് അബ്ദുള്ളാഹിയും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അപകടത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന ആരോപണങ്ങൾ അന്ന് ഉയർന്നിരുന്നെങ്കിലും ഇറാനത് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇറാനും പറയുന്നു, അപകടത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന് കൈയുണ്ടെന്ന്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ, മൊസാദിന് കൈയുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ ചതിപ്രയോഗം ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറുന്നു. ശത്രുക്കളെ ചതി ചതിയിലൂടെ വകവരുത്തുക, അതിനുവേണ്ടി എന്ത് ഹീനകൃത്യവും ചെയ്യും ഇസ്രായേൽ എന്നത് ഇതിലൂടെ വ്യക്തമാകും.